ഹായ് ഫ്രണ്ട്സ്, Girls PSCയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പരീക്ഷാ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എക്സാമായ പിയൂൺ അറ്റൻഡർ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ ഈസി ആയിരുന്നോ? എന്നെ സംബന്ധിച്ച് ഇന്നത്തെ എക്സാമിന് പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നേ. പിന്നെ PSCയിലെങ്ങാനും നമ്മുടെ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കിയാലോ എന്ന് പേടിച്ചിട്ട് മാത്രമാണ് പോയത്. പിന്നെ അറിഞ്ഞത് വലിയ വേക്കൻസി ഒന്നുമില്ല, 5 വേക്കൻസി എങ്ങാണ്ടാണ് സ്റ്റേറ്റ് വൈഡായിട്ടുള്ളത്. പിന്നെ നമ്മുടെ യൂട്യൂബിൽ സാർമാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടിയാൽ കിട്ടി, പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് 100 അടിച്ചിട്ട് വരാൻ. അതുകൊണ്ട് 100 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഇന്നത്തെ എക്സാമിൽ ഞാൻ 100 അറ്റൻഡൊന്നും ചെയ്തിട്ടില്ല. പണ്ട് PSC പഠിച്ചു തുടങ്ങിയ സമയത്ത് ഞാൻ 100 അറ്റൻഡ് ചെയ്യുമായിരുന്നേ. പക്ഷേ പഠിച്ച് കുറച്ചൊക്കെ ലെവലായപ്പോൾ എനിക്ക് ആൾറെഡി ഞാൻ ചെയ്യുന്നതിൽ കുറേയൊക്കെ നെഗറ്റീവ് കാണും. പിന്നെ അറിഞ്ഞൂടാത്തത് വെച്ച് റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ലേ. അപ്പോൾ ഇന്നത്തെ എക്സാമിന് ഞാൻ ഒരു 94 ക്വസ്റ്റ്യനൊക്കെ അറ്റൻഡ് ചെയ്തു. അതിൽ തന്നെ കുറേ നെഗറ്റീവ് കാണും. പിന്നെ ഞാൻ ബാക്കിയൊന്നും റിസ്ക് എടുത്തില്ല കേട്ടോ. ഇന്നത്തെ എക്സാമിനും അരമണിക്കൂർ മുമ്പേ ഞാൻ എഴുതി തീർത്തിട്ട് അങ്ങനെ ഹാളിൽ വായി നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ മനസ്സിൽ വന്ന ഒരേ ഒരു സങ്കടമെന്ന് വെച്ചാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമിന് എൻ്റെ കയ്യിൽ നിന്ന് പേപ്പർ ടീച്ചർ തട്ടിപ്പറിച്ചിട്ടാണ് പോയത്. അന്ന് എനിക്കൊട്ടും സമയം കിട്ടിയില്ല. പക്ഷേ ലാബ് അസിസ്റ്റൻ്റ് എക്സാമിനും ഇന്നത്തെ എക്സാമിനും ഒരുപാട് സമയമുണ്ടായിരുന്നു കേട്ടോ. സമയം പോകുന്നേ ഇല്ലായിരുന്നു. ഇന്ന് പരീക്ഷാ ഹാളിലിരുന്നപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ. വേറൊന്നുമല്ല, ഞാൻ PSCക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്കിഷ്ടമില്ലാതെയാണ് വീട്ടിൽ നിന്ന് കൊണ്ട് വിട്ടത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെട്ട എൻ്റെ ഫ്രണ്ട്, ആൾ നല്ല സീനിയറായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും ഗവൺമെൻറ് സെർവൻ്റാണേ. അപ്പോൾ അയാൾക്ക് എങ്ങനെയാണ് ജോലി കിട്ടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അയാൾ PSC എക്സാമിൽ കറക്കി കുത്തിയാണ് അയാൾ എഴുതി ജോലി വാങ്ങിച്ചത്. അതും ഫസ്റ്റ് ടൈം തന്നെ ജോലി വാങ്ങുകയും ചെയ്തു എന്ന് ഞാൻ വിശ്വസിച്ചില്ല. എങ്കിലും ആ കുട്ടി എന്നോട് എന്താ കയ്യിൽ സത്യമൊക്കെ അടിച്ച് പറഞ്ഞേ. ഞാൻ പിന്നെ വിചാരിച്ചു ചിലപ്പോൾ സത്യമായിരിക്കും. അതുകൊണ്ട് ഞാനും ആ സമയത്ത് നടന്ന ഒരു PSC എക്സാമിന് ഇതുപോലെ കറക്കി കുത്തിയൊക്കെ എഴുതി കേട്ടോ. എല്ലാം മൊട്ട തെറ്റായിരുന്നു. ഞാൻ ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ ജസ്റ്റ് 25 എയും 25 ബിയും അങ്ങനെ C D എല്ലാം 25 വീതം പൂരിപ്പിച്ച ഒരു എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൽ നിന്നും വലിയ കോമഡി, അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. എനിക്കും അതുപോലെ കറക്കി കുത്തി എന്താ ഞാനും പരീക്ഷയിൽ ജയിക്കുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു പൊട്ട കാലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ആ കുട്ടി എന്നെ പറഞ്ഞ് പറ്റിച്ചതാണെന്ന്. ആ കുട്ടി എല്ലാ സാറുമാരും പറയുന്ന നോട്ടൊക്കെ ഷോർട്ട് നോട്ടായിട്ട് എഴുതിയെടുക്കുമായിരുന്നു. ഞാൻ മാത്രം അവളെ വിശ്വസിച്ചിട്ട് എല്ലാം ചെന്നിങ്ങനെ കറക്കി കുത്തിയൊക്കെ എഴുതി. ആദ്യത്തെ 2 പരീക്ഷയെ അങ്ങനെ എഴുതിയിട്ടുള്ളൂ. പിന്നെ മനസ്സിലായി ഇങ്ങനെയൊന്നും പഠിച്ചാലൊന്നും പറ്റത്തില്ല, ചുമ്മാ കറക്കി കുത്തിയൊന്നും ഒരു PSC നേടാൻ പറ്റില്ല, നമ്മൾ നേരായ വഴിയിലൂടെ പോയല്ലാതെ നമുക്ക് ഒന്നും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതിന് ശേഷമാണ് കേട്ടോ പഠിച്ചൊക്കെ എഴുതാൻ തുടങ്ങിയത്.
പിന്നെ പിന്നെയുള്ള എക്സാമിന് സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാത്ത ഓപ്ഷൻ വന്നാൽ എലിമിനേറ്റ് ചെയ്യാൻ കൂടെ പേടിയായിരുന്നു. ഇപ്പോഴൊക്കെ ഞാൻ നല്ല രീതിയിൽ അറിയാമെങ്കിൽ മാത്രം തന്നെ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യത്തുള്ളുവേ. അപ്പോൾ ഇന്നത്തെ എക്സാമിന് 90 എബോ ഒക്കെ കട്ട് ഓഫ് വരുമെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എക്സാം ചുമ്മാ ഒരു പരിശീലനത്തിന് വേണ്ടി പോയി എഴുതിയതാണ്. പിന്നെ ഇനി നാളെ തൊട്ട് ASMന് വേണ്ടിയിട്ടും പഠിക്കണം. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് പ്രിലിംസ് കിട്ടുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടും ഒന്ന് പ്രിപ്പയർ ആവണം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നാളെ തന്നെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.